ഇടുക്കിയിലേക്ക് പോകാം. ഇടുക്കിയുടെ മലയോര മേഖലയിൽ ശക്തമായ മഴ. അതിർത്തി മേഖലയിൽ ശക്തമായ കാറ്റുമുണ്ട്. ശാന്തൻപാറ, ഉടുമ്പൻചോല, നെടുങ്കണ്ടം, കമ്പംമെട്ട് മേഖലകളിലെല്ലാം ഇന്നലെ രാത്രി മുതൽ ശക്തമായ മഴയാണ് പെയ്യുന്നത്. രാഹുൽ സുരേഷ് ചേരുന്നു. രാഹുൽ, ഇടുക്കിയിൽ നല്ല മഴയാണല്ലേ?
റോഷ്നി, good morning. ഇന്നലെ രാത്രി മുതൽ ശക്തമായ മഴയാണ് ഇടുക്കിയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജില്ലയിൽ ഇന്നും നാളെയും ഇന്നലെ ഉൾപ്പെടെ 3 ദിവസം ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഓറഞ്ച് അലേർട്ടിന്റെ ഭാഗമായി തന്നെയുള്ള ശക്തമായ മഴ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ശക്തമായ മഴ തന്നെ ലഭിക്കുന്നുണ്ടെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതോടൊപ്പം കാറ്റുമുണ്ട്. അതിർത്തി മേഖലകളിൽ ശക്തമായ കാറ്റുണ്ട്. നമുക്ക് ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് ഇന്നലെ രാത്രി മുതൽ തന്നെ ശാന്തമ്പാറ, മൂന്നാർ, അടിമാലി, നെടുങ്കണ്ടം, കമ്പംമെട്ട് ഉൾപ്പെടെയുള്ള, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന കട്ടപ്പന ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കാറ്റും ലഭ്യമാകുന്നുണ്ട്. പക്ഷേ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. ഈ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഓറഞ്ച് ബുക്ക് അനുസരിച്ചുള്ള ഈ ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഇതിനോടകം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. പക്ഷേ ക്യാമ്പുകൾ തുറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ആരെയും തന്നെ അങ്ങോട്ടൊക്കെ മാറ്റി പാർപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ കുറവായതുകൊണ്ട് തന്നെ ഡാമുകളിലും ജലനിരപ്പ് കാര്യമായി തന്നെ ഉയർന്നിട്ടില്ല എന്നതും ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ രാത്രി മുതൽ തന്നെ ശക്തമായ മഴ നിലനിൽക്കുന്നുണ്ട്. പലയിടങ്ങളിലും ചെറിയ രീതിയിലുള്ള ആശങ്കയുണ്ട്. പക്ഷേ ഈ അനിഷ്ട സംഭവങ്ങളൊന്നും ഇല്ലാത്തത് ആശ്വാസകരവുമാണ്. റോഷ്നി.
ശരി, രാഹുൽ സുരേഷാണ് ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. അപ്പോൾ ഇടുക്കിക്കാരൊക്കെ ശ്രദ്ധിക്കുക, കുടയില്ലാതെ പുറത്തിറങ്ങല്ലേ, ജാഗ്രത ഇവിടെ ഇരിക്കുക. ഒരു